ഹായ് ഹലോ, എല്ലാവർക്കും Allys kitchen റെസിപ്പീസിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ക്യാരറ്റും നേന്ത്രപ്പഴവും കൊണ്ടുണ്ടാക്കാവുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഇത് snacks ആയിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇതിനായിട്ട് ഞാനിവിടെ 2 നേന്ത്രപ്പഴവും 2 ക്യാരറ്റും അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കാഷ്നട്ട് ഒന്ന് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് കുത്തിപ്പൊടിച്ചിട്ട് കൊടുത്തതാണ്. ഇനി അതിലോട്ട് തന്നെ കുറച്ച് റേസിൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി നല്ല പോലൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഇത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും. ഇപ്പോൾ ഇതാ കാഷ്നട്ടും റേസിൻസും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ദാ പഴം കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് പഴം കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഈ പഴം നല്ല പോലെ ആ നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ നെയ്യ് ചേർത്ത് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ദാ ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളറാകുന്നിടം വരെ പഴം ഒന്ന് നല്ല പോലെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ദാ പഴം നല്ല പോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. തീരെ ചെറുതായിട്ടല്ല, കുറച്ചൊന്ന് വലുതായിട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിന് പകരം കനം കുറഞ്ഞ് അരിഞ്ഞും ചേർക്കാവുന്നതാണ്. ഇനി ഇതാ ക്യാരറ്റും കൂടി ചേർത്ത് ആ പഴം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ക്യാരറ്റും പഴവും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് അടച്ചു വെച്ച് ഒരു 3-4 മിനിറ്റ് സമയം നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ക്യാരറ്റിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി അതിൻ്റെ ആ ഒരു ഒന്ന് സോഫ്റ്റായി വരുന്നതിന് വേണ്ടിയാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ക്യാരറ്റ് നല്ല പോലെ വെന്ത് അതിൻ്റെ പച്ചമണം എല്ലാം മാറി നല്ല പോലെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. എക്സ്ട്രാ വെള്ളമോ പാലോ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ക്യാരറ്റിൻ്റെ ആ നനവിൽ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ചു വെച്ച് വേവിച്ചാൽ മതിയാകും. ഇനി ഇതിലോട്ട് ഞാൻ ദാ 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തേങ്ങ കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്താൽ മതിയാകും. ഇപ്പോൾ ദാ തേങ്ങയും കൂടി ചേർത്ത് ഞാനൊന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ക്യാരറ്റും പഴവും നല്ല പോലെ വെന്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ഉടച്ചു കൊടുക്കുന്നേ ഉള്ളൂ, ഒത്തിരി അങ്ങ് ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിതാ നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ആവശ്യമുള്ളവർ മാത്രം ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ അങ്ങനെ തന്നെ പഴം കിടന്നാൽ ഒന്ന് കടിക്കാൻ കിട്ടുന്നതായിരിക്കും. ഇനി ഇതാ ഇതിലോട്ട് 1/4 കപ്പ് പഞ്ചസാര, പഴത്തിൻ്റെയൊക്കെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിന് പകരം ശർക്കരപ്പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർക്കുമ്പോൾ അത് കുറച്ചും കൂടെ ഒന്ന് നനഞ്ഞ് ഒന്ന് ലൂസായിട്ട് വരും. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1/2 കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ വറുത്ത ചെറിയ തരികളുള്ള റവയാണ് ചേർത്ത് കൊടുത്തത്. അതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ടിനി 250 ml കപ്പിന് 1 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്.
പാലിന് പകരം വെള്ളവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ പാല് ചേർത്ത് കൊടുക്കുമ്പോഴാണ് കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റായിട്ട് കിട്ടുക. ഇനി ഇതാ ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ പാലിൽ ആ റവയും പഴവും എല്ലാം ഒന്ന് നല്ല പോലെ മിക്സാക്കിയെടുക്കാം. അതിനുശേഷം ഒരു 2-3 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാൻ അടച്ചു വെച്ച് വേവിച്ചില്ല. ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കി എടുക്കരുത്. ഇനി ഇതിലോട്ടൊരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് പൊടിച്ച ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അത് പാനിൽ നിന്നൊക്കെ വിട്ടു വരുന്ന പരുവത്തിന് നല്ല പോലെ ഒന്ന് ഡ്രൈ ആയി വരുന്നുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ചെറിയൊരു നനവോടെ ഒരു കുഴഞ്ഞ പരുവത്തിലാണ് ഇതൊന്ന് ഡ്രൈ ആക്കി നമുക്ക് എടുക്കേണ്ടത്. ഇനി ഇത് തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് ഒരു 10-15 മിനിറ്റ് സമയം നമുക്കൊന്ന് അടച്ച് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കൈ കൊണ്ട് പിടിക്കാവുന്ന ഒരു പരുവത്തിലൊന്ന് തണുത്ത് കിട്ടിയാൽ മതിയാകും. നല്ല സോഫ്റ്റാണിത്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇതാ ഇതുപോലെ കൈവെള്ളയിലിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. കുറച്ച് നെയ്യ് തടവിയാൽ ബോൾസിനെല്ലാം കുറച്ചൊരു ഗ്ലേസിങ്ങും നല്ല ഭംഗിയായിട്ടും ഉരുട്ടിയെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റായിട്ടുള്ള ബോൾ ആണ്. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പം ഈ എളുപ്പത്തിന് ഇതുപോലെ ബോളായിട്ടാണ് ഉരുട്ടിയെടുത്തത്. ഇനി ഇതാ ഇത് സ്റ്റീമറിൻ്റെ തട്ടിൽ വെച്ച് ഒന്നും കൂടി ഒന്ന് ആവി കയറ്റിയെടുക്കുന്നുണ്ട്. അതിനായിട്ട് മുഴുവനും നമുക്ക് സ്റ്റീമറിൻ്റെ തട്ടിൽ വെച്ച് കൊടുക്കാം. നിങ്ങൾക്കിതുപോലെ ഏതെങ്കിലും ഒരു ഷേപ്പിലാക്കിയതിന് ശേഷം ഫ്രൈ ചെയ്തും എടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാനത് ആവി കയറ്റിയാണ് എടുക്കുന്നത്. മുഴുവനും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിലോട്ട് കുറച്ച് തേങ്ങ കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് സമയം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇത് 15 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് റെഡി ആയിട്ടുണ്ടാവും. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാനും ഈവനിങ് സ്നാക്സായിട്ട് ചായയുടെ കൂടെ കഴിക്കാനും ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനും ഒക്കെ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചേർക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. നല്ല സോഫ്റ്റാണിത് കഴിക്കാനായിട്ട്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പരുവത്തിലാണുള്ളത്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank.